ோ நீங்கள் பாவலும் வள்ளி பார்க்குது பார்த்தோம் நீங்கள் பாவலும் வள்ளி பாரிக்க ചെന്ന് പാറിച്ചാലും നമ്മൾ പാവല് വള്ളി പറിക്കരുത് പാവയ്ക്കാ ചെന്ന് പാറിച്ചാലും നമ്മൾ പാവല് വള്ളി പറിക്കരുത് രണ്ടാം നേനിക്ക ചെന്ന് പറിച്ചു രണ്ടര വെട്ടി കോവയ്ക്ക രണ്ടാം നേനിക്കു പറര വെട്ടി കോവയ്ക്ക എനിക്ക് വേണം കോവയ്ക്കായനും വേണം എനിക്ക് വേണം കോവയ്ക്ക എന്റെ അച്ഛനും വേണം ചെന്ന് െ കോറിച്ചാലും നമ്മൾ കോവല് വള്ളി വരയ്ക്കരുത് കോവയ്ക്കു പറഞ്ഞാലും നമ്മൾ കോവല് വള്ളി പറിക്കരുത് നാം വേദിക്കുട്ടി കുമ്പളങ്ങനെ പറ്റി കുമ്പളങ്ങ அம்மக்கு அம்மக்கு வேணும் என்னும் எங்களுக்கு வேணும் என்ன வேணும்

എനിക്ക് വേണം പടവനങ്ങ എന്റെ ആ ചുറ്റപ്പനും വേണം പടവരങ്ങ എനിക്ക് വേണം വേണം പടവലങ്ങും നമ്മൾ അങ്ങനെ

നിങ്ങൾ മുന്തിരി വള്ളി വരയ്ക്കരുത് മുന്തിരി നിങ്ങൾ മുന്തിര വള്ളി വരയ്ക്കരുത് മുന്തിരി വരച്ചാൽ നിങ്ങൾ മുന്തിരി വള്ളി വരയ്ക്കരുത് മുന്തിരി വരച്ചാൽ അപ്പോ പത്താം വേദിക്കൊണ്ട് നമ്മൾ നിർത്തുക ഞാൻ ഒരു ഇതിപ്പോ പരീക്ഷക്കാരാണല്ലോ മൂന്ന് ചോദ്യം ഞാൻ ചോദിക്കുക കേട്ടോ എന്റെ കൂടെ ഉത്തരം പറഞ്ഞാൽ എല്ലാവർക്കും ഞാൻ ആ പഠിച്ചു അതിനോട് യോജിക്കുന്നവർന്ന് കൈമുക്കിയേ ആ ചങ്ങാതി കൈമുക്കും ഓക്കെ മാതാപിത ഇതൊക്കെ നമുക്കറിയാം പട്ടി വരെ പറഞ്ഞു അയൽക്കാരനെ ഓർത്തില്ല അയൽക്കാരനെ പറഞ്ഞു ആ അവര് കേട്ടില്ല ആ മാതാവിനും പിതാവിനും കൊടുത്തുപോയി അങ്ങനെ ഒരു തെറ്റുകൾ എനിക്ക് അല്ല ഗുരുവിനും ദൈവത്തിനും ആരും കൊടുത്തില്ല അതാ നിങ്ങളുടെ ഈ പഠനവും ഏട്ടന്റെ പഠനവും തമ്മിലുള്ള വ്യത്യാസം ഈ പഠനത്തിനു വേണ്ടിയാണ് നിങ്ങൾ ചെന്നൈയിൽ നിന്ന് യാത്ര പുറത്തു ഈ വളരെ യാത്രത്തില് പുതിയ കാഴ്ചകളും പുതിയ അനുഭവങ്ങളും നിങ്ങളെ പുതിയ നടത്തത്തിന് പ്രേരിപ്പിക്കും പുതിയ സ്വപ്നം കാണാൻ ആഗ്രഹങ്ങൾ അങ്ങനെ ഹുംബനും പിമ്പനും ഒന്നാമനെ ഒടുവിലാനും കറുപ്പും വെടുപ്പും ലാഭവും നഷ്ടവുമില്ലാത്ത ഒരു വൃത്ത ഭൂമിയുടെ പുനർശക്തിക്ക് ഈ കരുത്ത് നിങ്ങൾക്ക് ശക്തിപ്പെടുത്തണം